എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണിയോട് കിരൺ പറഞ്ഞു, നീ അത്ര വലിയ സാഹസമൊന്നും കാണിക്കണ്ടായിരുന്നു മോളെ. ഒരു പക്ഷേങ്കിൽ ആ ഗംഗാപ്രസാദ് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അയാളെ പേടിച്ച് ഞാൻ മാളത്തിൽ കയറിയിരിക്കണോ? ഒരിക്കലും ഇല്ല കിരണേട്ടാ. കിരണേട്ടൻ അറിയാലോ എന്റെ സ്വഭാവം. ഞാൻ ചെറുതിലെ എങ്ങനെയായിരുന്നു അറിയാലോ. ഞാൻ ആ രീതിയിലാണ് വളർന്നു വന്നേ. ഒരു കാരണവശാലും അവനെ പോലെയുള്ള ഗുണ്ടേനെ ഭയന്ന് ഞാൻ മാളത്തിൽ കയറി ഇരിക്കില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പക്ഷെ അങ്ങനെയല്ല, അവൻ എപ്പോഴും ഒരു കത്തിയും തിരികൊണ്ടാ നടക്കണേ. ഒരു പക്ഷെ ആ കത്തി എങ്ങാനും പ്രയോഗിച്ചായിരുന്നെങ്കിലോ എന്താ സംഭവിക്കുന്നത് ചോദിക്കണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ SIയും കൂട്ടരും അങ്ങോട്ടേക്ക് വന്നു. അതുകൊണ്ട് അവനൊന്നും അനങ്ങാൻ പോലും പറ്റിയില്ല. പെട്ടെന്ന് അവൻ ബൈക്ക് കൊടുത്തോണ്ട് പോയെന്ന് പറയാ. നിന്റെ ഭാഗ്യം കൊണ്ടാ, അല്ലെങ്കിൽ എന്നെ കുഞ്ഞിന്റെ ഭാഗ്യം കൊണ്ടാ ആ സമയത്ത് പോലീസുകാർ അങ്ങോട്ടേക്ക് വന്നേ. അല്ലെങ്കിൽ അവൻ നിന്നെ വെറുതെ വിടും നിനക്ക് തോന്നുന്നുണ്ടായിരുന്നു? ഒരു കാരണവശാലും ഇല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല അവനെന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, കിരണേട്ടൻ പേടിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്കെതിരെ ചെറുവിരൽ അനക്കാനായിട്ട് അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണേ. കിരൺ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, പേടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ല, പക്ഷെ അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എപ്പോഴാണെങ്കിലും നമ്മള് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ അടുത്തേക്ക് അവൻ വരുമെന്നുള്ള കാര്യം ഉറപ്പാ. അവൻ വെറുതെ അടങ്ങിയിരിക്കില്ല. അവന്റെ കർണത്ത് പാട് വീണിട്ടുണ്ടെങ്കിൽ അവൻ അതിന് പ്രതികാരം ചെയ്തേ തീരുള്ളൂ, പ്രതികാരം ചെയ്യൂന്നൊക്കെ പറയണം. ആ സമയം രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും നിതയുടെ വരുണിന്റെ ആദ്യരാത്രിയാണ്. അങ്ങനെ ആദ്യരാത്രി രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിത പറഞ്ഞു, ആ പാലെടുത്ത് ബാക്കി പാലെടുത്ത് കുടിച്ചിട്ട് തരാൻ പറയണ. ഇത് കേട്ട് ഞാൻ വരും പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ എത്രയോ വട്ടം നമ്മൾ പുറത്തു വെച്ച് കണ്ടിരിക്കുന്നു. ഒരാൾ കുടിച്ച ജ്യൂസ് മറ്റൊരാൾ കുടിച്ചിരിക്കുന്നു. ആ ആചാരത്തിന്റെയൊക്കെ കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നിത പറഞ്ഞു, അങ്ങനെയല്ലല്ലോ, നമ്മുടേതായ സമ്പ്രദായം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോന്ന് പറയാ. അത് ശരിയാ, അത് സമ്മതിച്ചു. എന്താണേലും നിന്നെപ്പോലൊരു പെണ്ണിനെ എനിക്ക് കിട്ടിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അതിനെല്ലാം നന്ദി പറയേണ്ടത് കല്യാണി ചേച്ചിയോടെന്ന് പറയണ. കല്യാണി ചേച്ചി ഉള്ളോണ്ടാ നമ്മൾ രണ്ടുപേരും ഒന്നിക്കാനായിട്ട് കാരണമെന്ന് പറയാ. നിത പറഞ്ഞു, അത് ശരി തന്നെയാ, കല്യാണി ചേച്ചി പാവ എന്നൊക്കെ അവരങ്ങോട്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് നിത പറഞ്ഞു, നമുക്കിപ്പോ കിടന്നാലോന്ന് ചോദിക്കാ. ഇപ്പൊ കിടക്കാനോ, ഒരു പണി കൊടുക്കണോ ഒരുത്തനിട്ടെന്ന് പറയണ. ആർക്കിട്ട് അതൊക്കെയുണ്ട്. ആ മനോഹർ എന്ന് പറയുന്ന അവനിട്ടൊരു പണി കൊടുക്കണം, അവനെ നമുക്കൊന്ന് വീഡിയോ കോൾ വിളിക്കാന്ന് പറയണ. ഈ സമയം മനോഹർ സരിയും കൂടെ കിടക്കുക. സരിയു പോത്തു പോലെ കിടന്നുറങ്ങുക. പക്ഷെ മനോഹറിന് ഉറക്കം വന്നേയില്ല. മനോഹർ അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു, ഒരു രക്ഷയില്ല. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. നോയി കഴിഞ്ഞപ്പോഴത്തേനും വരുണാണ് വിളിക്കുന്നത്. വീഡിയോ കോളും കൂടെയാണുള്ളത്, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പെട്ടെന്ന് മുറിയിൽ നിന്ന് ചാടി പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ പുറത്തിറങ്ങി വന്നിട്ട് ഈ കോളെടുത്തു. കോളെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും വരുണും നിതയും കൂടെയാണ്. നിങ്ങൾ എന്തിനാ വിളിച്ചെന്ന് ചോദിക്കണേ. എടാ ഇങ്ങനെയൊക്കെ പറയാതെടാ, ഒന്നുമല്ലേ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, ഒരു വിശ്വാസമെങ്കിലും പറയടാ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹറിന് സഹിച്ചില്ല. മനോഹറിന് പെട്ടെന്ന് അങ്ങോട്ട് കോള് കട്ട് ചെയ്യുകയാണ്. ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്തു. ആ സമയത്ത് വരുൺ നിധിയോട് പറഞ്ഞിട്ട്, കണ്ടില്ലേ, അവന് സഹിച്ചില്ല, അവന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലോ നടന്നിരിക്കുന്നേ എന്നൊക്കെ പറയണം.
പിന്നീട് മനോഹർ മുറിയിലേക്ക് വന്നിട്ട് മനോഹറിന് സമാധാനം ഉണ്ടായിരുന്നില്ല. മനോഹർ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എത്രയും പെട്ടെന്ന് അവരുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. മനോഹർ ആ ഫോണും പിടിച്ച് ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മനോഹറിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും കയറി വരുവാണ്. ആ കല്യാണി അവളും അവളുടെ കൂട്ടാളികളും കൂടി ചേർന്നിട്ട് ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെ അടിച്ചത്. അതോർത്തിഞ്ഞപ്പോ മനോഹർ കയ്യിലിരുന്ന് ഫോൺ ഒറ്റ ഏറെറിയാണ്. കൃത്യം ആ സരുവിന്റെ ദേഹത്തിനിട്ട് എന്നുകൊണ്ട് കാലിനിട്ട് ചെന്നുകൊണ്ടു. സരു അയ്യോ പൊത്തോന്ന് പറഞ്ഞ് അല്ലറ നിലവിളിച്ച് എഴുന്നേക്കുവാണ്. എന്താ മനുവേട്ടാ ഇത്, എന്റെ ദേഹത്തേക്ക് എന്തോ ഒന്ന് വീണല്ലോ എന്ന് പറയണേ. എന്ത് വീഴാനായിട്ട്, എന്തോ വീണെന്ന് പറയണം. നോക്കിക്കഴിഞ്ഞാൽ ഫോണ് കിടക്കുന്നുണ്ട്. മനുവേട്ടാ ഇത് മനുവേട്ടന്റെ ഫോണില്ലേ, മനുവേട്ടൻ എറിഞ്ഞാണെന്ന് ചോദിക്കും. ഞാനോ, ഞാനൊന്നും ഓർക്കുന്നില്ല മോളു, ഞാൻ ഫോണ് നെഞ്ചത്ത് വെച്ചോണ്ടാ കിടന്നേന്ന് പറയാം. എന്നാ മനുവേട്ടൻ ഉറക്കത്തിൽ എഴുന്നേറ്റ് അത് എറിഞ്ഞതായിരിക്കും. ഇതേ മനുവേട്ട എനിക്ക് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. ഞാൻ തിരുമ്മിത്തരാം, വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് തിരിഞ്ഞു കിടക്കുവാണ്. ആ സമയം മനോഹർ മനസ്സിൽ പറഞ്ഞു, ഇവൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുള്ളവർ തോന്നുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇവരെങ്ങനെ പെരുമാറുന്നേ. ആ തൽക്കാലത്തേക്ക് ഇനിയിപ്പം ഇത് ഇങ്ങനെ കിടന്നാൽ മതിയാവുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ താനിങ്ങോട്ട് കയറി വന്ന ആ ശാരി എന്ന് പറയുന്നവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അല്ല, അവരുടെ മോളുടെ ജീവിതത്തിലേക്ക് വീണ്ടും താൻ വന്നറിയുമ്പോ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. വന്നപ്പോ തന്നെ അവരുടെ മുഖം ഒരു വല്ലാതെ കടന്നൽ കുത്തിയ അവസ്ഥയായിരുന്നു. പക്ഷെ എങ്കിൽ തന്റെ മോളിനെ കയ്യിലെടുക്കാൻ തനിക്ക് പെട്ടെന്ന് പറ്റി. താൻ എന്തു പറഞ്ഞാലും ഇവളതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ടാണല്ലോ മോളെ നിന്നെ കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ രാത്രി തന്നെ താൻ വന്നേന്ന് പറഞ്ഞ ഇപ്പൊ ഇവളതെല്ലാം കൂടി വിശ്വസിച്ചേ. പിന്നെ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല, അത്ര സ്നേഹത്തോടെയല്ല താൻ ഇവളെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്നേ. ഒരു ദിവസം കണ്ടു, ഇനി അടുത്ത പുളുങ്കൊമ്പ് കിട്ടുമ്പോ താൻ ആ പുളുങ്കൊമ്പ് തേടി പോകും. അതുവരെ ഇവളെന്റെ കാൽച്ചൂട്ടി ഇങ്ങനെ കിടക്കട്ടെ, തൽക്കാലത്തേക്ക് പിടിച്ചിരിക്കാനൊരു ഇടം വേണമല്ലോ എന്നൊക്കെ മനോഹർ വിചാരിക്കുകയാണ്. ആ സമയം ഗംഗാപ്രസാദ് നേരെ വിക്രത്തിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ വിക്രത്തിനെ കണ്ടതിന് ശേഷം കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ കത്തി രാഗി മിനുക്കുന്നുണ്ടായിരുന്നു. കത്തി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ആപ്പാടെ ഞെട്ടുണ്ടായി. അല്ല ഗംഗ, നീ ഇതെന്താ എന്നെ ഇല്ലാതാക്കാൻ പോവാണെന്ന് ചോദിക്കുക. നിന്നെയോ? നിന്നെ ആരെങ്കിലും ഇല്ലാതാക്കൂടാ, നിന്നെ ഇല്ലാതാക്കാനല്ല, ഇത് ആ കല്യാണിക്കും കിരണും ഉള്ളാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ ചേട്ടനോടൊപ്പം ഞാനും ഉണ്ടായിരിക്കും. അവളെ ഏതെങ്കിലും ഒരു ആപത്തിപ്പെടുത്തുവാണെങ്കിൽ ചേട്ടന്റെ അടിമയായിട്ട് ഞാൻ കൂടെ കാണുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, ഞാനൊരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ച തന്നെയാ. എന്റെ ശത്രുവാ അവളും അവനും കൂടെ. ശരിക്കും പറഞ്ഞാല് അവനെ ഇല്ലാതാക്കാൻ ഈ കത്തിയൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു, എൻ്റെ ഈ കൈ മാത്രം മതി അവനെ ഇല്ലാതാക്കാനായിട്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. പിന്നെ അങ്ങാനും ആരെങ്കിലും തടയാനായിട്ട് ഇടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കത്തി കരുതിയിരിക്കുന്നത് എന്നൊക്കെ പറയണം. ഇതോടെ മനോഹർ പറഞ്ഞു, അത്രയും എളുപ്പം തീർക്കാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുമോ? അതിനുള്ള ജാരനെയൊക്കെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ അയച്ചിട്ടുണ്ട്. മനോഹർ അവൻ പറയും അവിടെ ഇല്ല, വേറെ ആരും ഇല്ലാത്ത സമയം, ആ സമയത്ത് നമ്മളങ്ങോട്ട് ചെന്ന് കയറിയാൽ മതി, രണ്ടിടത്തിനും കാര്യം തീർത്തിട്ട് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോരാ എന്നൊക്കെ പറയണം. വിക്രം പറഞ്ഞു, എൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി പറയാ. എന്താവശ്യം? ഇപ്പോഴാവശ്യമില്ല, ഞാൻ ഒറ്റയാനാ, ഒറ്റയാൻ എപ്പോഴും ഒറ്റയ്ക്ക് നടന്നാ ശീലിച്ചിരിക്കുന്നത്. ഞാൻ കാര്യം ചെയ്യും, തിരിച്ചു പോരും, അത്രേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാന്നൊക്കെ പറയണം.
പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടെ താരയും ദീപയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ കണ്ടപ്പോഴത്തേ കല്യാണി അല്ല നിങ്ങളിത് എങ്ങോട്ടാന്ന് ചോദിക്കണ. ഞങ്ങള് രണ്ടുപേരും ക്ഷേത്രത്തിലേക്ക് പോവാ. മനസ്സിലായി, താരാന്റെ ഇനിയിപ്പം മോളുടെ മനസ്സ് മാറാനായിട്ട് പ്രാർത്ഥിക്കാൻ പോവായിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. ഇതിവിടെ താര അതേന്ന് പറയണ. കല്യാണി പറഞ്ഞു, മനസ്സൊന്നും മാറൂന്ന് ആന്റി വിചാരിക്കണ്ട, അവളുടെ സ്വഭാവം അറിയാലോ, അവള് ദുഷ്ടയാണ്, എത്ര കിട്ടിയാലും അവള് പഠിക്കത്തില്ല, അതുകൊണ്ട് ആന്റി അതങ്ങോട്ട് മറന്നേക്കുന്നതാ നല്ലത്. ഇത് കേട്ടപ്പോ ദീപ പറഞ്ഞു, എത്രയാള് പെറ്റമ്മയല്ലേ, അവർക്ക് അവരുടെ മക്കളെ ഉപേക്ഷിക്കാൻ പറ്റില്ലോ എന്ന് പറയാം. അത് ശരിയാ, എന്നാൽ അവളെ പോലെ ഒരു ദുഷ്ടനെ സ്നേഹിക്കേണ്ട ഒരു കാര്യമില്ല ആന്റി, അവള് നശിച്ചു പോണേന്ന് വേണേ പോയി പ്രാർത്ഥിച്ചോ, അതാ നല്ലത്. കാരണം അത്രയ്ക്ക് ദുഷ്ടത്തരങ്ങളൊക്കെ അവള് ചെയ്തു കൂട്ടിയിട്ടുണ്ടെന്ന് പറയാം. എന്നാ ശരി ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവരങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ആ സമയം മനോഹറ കണ്ടിത്. മനോഹർ ജനലിന്റെ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ എന്തൊക്കെയാ സംഭവിക്കണമെന്ന്. ഓഹോ, അങ്ങനെയാണ് ഇത് ഇപ്പൊ തന്നെ ഗംഗേനെ വിളിച്ച് പറയണം എന്ന് കരുതിയിട്ട് മനോഹര ഗംഗാപ്രസാദിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം, അപ്പുറത്ത് ആരുമില്ല, അവർ പുറത്തേക്ക് പോയതെന്ന്. ഇതറിഞ്ഞപ്പത്തിനും മനോഹറിനോട് ഗംഗാപ്രസാദ് പറഞ്ഞു, കോള് വെച്ചോ, ബാക്കി ഞാൻ നോക്കിക്കോളാന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ചിട്ട് തിരിയുമ്പോഴാണ് സരയു അങ്ങോട്ടേക്ക് വന്നേ. സരയു ചോദിച്ചു, എന്താ മനുവേട്ടാ എന്താ ഇവിടെ വന്ന് നിൽക്കണമെന്ന് ചോദിക്കുക. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോ സരയു അപ്പുറത്തെ വീടിന്റെ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ടോ. ഇതേ മനുവേട്ടാ, നിങ്ങളെന്താ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കും. അതേ മോളു, അവള് കണ്ടില്ലേ ജോലി ചെയ്തിരിക്കുന്നേ, ഞാനത് നോക്കുമായിരുന്നു പറയണം. അതെന്താ മനുവേട്ടാ അങ്ങനെ പറഞ്ഞേ, അതിന് മാത്രം എന്താ കാണാനിരിക്കുന്നേ ചോദിക്കണം. അല്ല, അവളാ വലിയ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന കണ്ടില്ലേ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അവൾക്ക് അപാര കഴിവ് തന്നെയാ. ദേ മനുവേട്ടാ, ഇതിനു മുമ്പ് ആ കമ്പനി ഞങ്ങളുടെ ആയിരുന്നു, അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടത് ഞാനായിരുന്നു, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, മനുവേട്ടൻ ഇവിടെ നോക്കേണ്ട കാര്യമൊന്നുമില്ല, പറഞ്ഞു കേട്ടല്ലോ. ഇത് കേട്ട് മനോഹർ പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കാൻ പോവാന്ന് പറയണ. പണി കൊടുക്കാനോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മനുവേട്ടാന്ന് പറയാ. അതൊക്കെ വഴിയാ മനസ്സിലായിക്കോളൂ, നീ ധൈര്യമായിട്ടിരിക്കുക, ഈ മനോഹർ ആരാന്ന് അറിയാൻ പോകുന്നുള്ളെന്ന് പറയാണ്. ഈ സമയം വിക്രത്തിന്റെ അടുത്തേക്ക് വീണ്ടും ഗംഗാപ്രസാദ് വരുവാണ്. വന്നിട്ട് പറഞ്ഞു, ദേ ഞാൻ അങ്ങോട്ടേക്ക് പോവാ, അവിടെ ആരും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അയലത്തെ വീട്ടിലെ മനോഹർ എനിക്ക് ഫോൺ വിളിച്ചായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് വിക്രം എന്നിട്ട് പറഞ്ഞു, സൂക്ഷിക്കണം, അവൻ അപകടകാരിയാന്ന് പറയണം, ചിലപ്പോ തളർന്നു കിടക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അറിയാലോ നിനക്ക്. അല്ല, എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഒരു ഹെൽപ്പും വേണ്ട, തൽക്കാലത്തേക്ക് ഇവിടെ നിന്നാൽ മതി, രണ്ടിനത്തിനെ തീർത്തിട്ട് ഞാൻ നേരെ ചെന്നൈക്ക് പറക്കും. ആ സമയത്ത് ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തണം, അതിനുശേഷം അപ്പ എനിക്ക് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരണം, അറിയാലോ, ചെറിയ കാര്യമൊന്നുമല്ല ചെയ്യാനായിട്ട് പോകുന്നേ. അവന്റെ കാര്യം എളുപ്പം തീർക്കാം, പിന്നെ അവളുടെ കാര്യത്തിലൊരു സംശയമുള്ളൂ. പേടിക്കൊന്നും വേണ്ട, നീ ധൈര്യമായിട്ടിരുന്നോ, നിന്റെ മേലൊരു കേസൊന്നും വരാനായിട്ട് പോകുന്നില്ല. ഈ ഗംഗാപ്രസാദിനെ കുറിച്ച് നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എനിക്കെന്ത് ടെൻഷൻ, എനിക്കൊരു ടെൻഷനും ഇല്ല, അവളെ എത്രയും പെട്ടെന്ന് തന്നെ തീർക്കണമെന്ന് തന്നെ എന്റെ ആഗ്രഹം. അവളെ മാത്രമല്ല അവനെയും തീർക്കണം. അവനിനിയിപ്പോ തീർന്നാലും ഇല്ലല്ലോ അതേ കടപ്പ് തന്നെ കിടക്കുമല്ലേ, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട എന്നൊക്കെ വിക്രം പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗംഗാപ്രസാദ് അത് ശരിയാ, അന്നെങ്കിൽ ശരി ഞാൻ പോയിട്ട് വരാം, ഇനിയിപ്പോൾ അധികം താമസിപ്പിച്ചുകൂടാ, അവർ ക്ഷേത്രത്തിൽ നിന്ന് വരുന്നതിന് മുമ്പ് അതിന്റെ കാര്യങ്ങളൊക്കെ കഴിക്കണം, എന്നിട്ട് വേണം മടങ്ങി വരാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോട്ട് ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.